വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പ് ദുപ്പട്ട സെറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയലാണ് ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കാണ് ഈ ഒരു ടോപ്പിലും ദുപ്പട്ടയിലും ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നൈസായിട്ടുള്ള ഒരു ഫ്ലവർ വർക്കാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. അത് ടോപ്പിൻ്റെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. നോൺ സ്ലിറ്റാണ് ടോപ്പിൻ്റെ പാറ്റേൺ വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് ഗ്ലേസിങ് വരുന്ന ഒരു മെറ്റീരിയലാണ് ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ദുപ്പട്ടയിലേക്ക് നോക്കുകയാണെങ്കിൽ ദുപ്പട്ടൻ്റെ സൈഡിലും ഈ ഒരു സ്റ്റോൺ വർക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ എൻഡിലൊരു പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്കായിട്ട് സ്ലിറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വർക്ക്. അപ്പോൾ 4 കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ് ടു XXXL സൈസിൽ എല്ലാം റെഡി ടു ഡിസ്പാച്ച് ആണ്.